7 മാസം പ്രായമുള്ള മുഹമ്മദ് റിദാൻ മോന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കണം. രക്തത്തിൽ അണുബാധ സംഭവിച്ച് തലച്ചോറിൽ ഗുരുതരമായ തകരാറ് പറ്റി അടുപ്പിച്ച് അപസ്മാരം വന്ന് ഗുരുതരാവസ്ഥയിൽ ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന കായംകുളം ചിറകടകം നിവാസികളായ ബിജു റഹ്മാൻ ഫൗസിയ ദമ്പതികളുടെ ഇളയ മകൻ റിദാൻ ഒന്ന് സഹായിക്കണം. കണ്ടെത്തേണ്ടത് 25 ലക്ഷം രൂപ. സഹായിക്കാൻ സന്മനസ്സുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ പേടിഎം വഴി അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴി സഹായിക്കുകയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.